Hello friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പുളിയില ചമ്മന്തിയാണ്. അത് വാളംപുളിയുടെ തളിരിലയും പിന്നെ അതിനോട് ചേർന്നുള്ള ഇലയും കൂടെയും കൂടിയാണ്. അത് വലിയ മുഴുത്ത ഇലയും കൊണ്ട് ചെയ്യാൻ കൊള്ളത്തില്ല, കുറച്ച് തളിരിലയും കൊണ്ടാണിത് ചെയ്യുന്നത്. ഇതിൻ്റെ ഇല ദേ ഇങ്ങനെ ഊരിയെടുക്കണം. ഇങ്ങനെ ഇലയെല്ലാം ഊരിയെടുത്തിട്ട് ഇത് അരച്ചിട്ട് ഉണ്ടാക്കണം. ബാക്കിയെല്ലാം ഊരിക്കഴിഞ്ഞിട്ട് പറയാം. പുളിയില ദേ ഇതുപോലെ ഊരിയെടുത്തേ. പുളിയില പുളിയില വേണം, പിന്നെ കുറച്ച് ചുവന്നുള്ളി വേണം, പച്ചമുളക് വേണം, തേങ്ങ വേണം, പിന്നെ നെത്തോലി ഇട്ടാണിത് ചുടുന്നത്. നെത്തോലി നമുക്ക് അരച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം. പിന്നെ ഉപ്പും വേണം. ഇത്രയും സാധനങ്ങൾ, പിന്നെ വെളിച്ചെണ്ണയും വേണം. ഇത്രയും സാധനങ്ങളും കൊണ്ടാണിത് അട ഉണ്ടാക്കുന്നത്, പുളിയില ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അരച്ചിട്ട് വരാം. പുളിയിലയും തേങ്ങയും ഉള്ളിയും ഉപ്പും എല്ലാം കൂടെ കൂടി അരച്ചത് ഇതേ കണ്ടീഷനിലാണ് കൊണ്ടുവന്നത്. ഇനി ഇതിനെ വെജിറ്റേറിയൻകാർക്ക് മുളകിട്ട് ചുണ്ടാക്കും, നോൺ വെജുകാർക്ക് മീനിട്ട് വയ്ക്കും. അപ്പം രണ്ട് രണ്ടാക്കി എടുക്കുക. ഇതിനകത്താണ് മീനിട്ടെടുക്കുക. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണേ. ശരിക്കും കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം. ഇത് വെജിറ്റേറിയൻകാർക്കുള്ളത്. ഇതിനകത്ത് മുളക്, പച്ചമുളക് നീളത്തിൽ മുറിച്ചിട്ടിട്ട് ഇളക്കാം. അല്ലെങ്കിൽ നമുക്ക് പയറുണ്ടെങ്കിൽ പയറും കൂടെ ഇട്ട് ഇളക്കാം. എൻ്റെ കയ്യിൽ പയറൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് മുളക് മാത്രമാണ് ചെയ്യുന്നത്. രണ്ട് രീതിയിലങ്ങ് ചെയ്യുന്നു എന്നുള്ളൂ. കൂടുതലും കാന്താരി മുളകാണ് ഇതിന് നല്ലത്. കാന്താരി മുളകും എനിക്ക് കിട്ടാനില്ലായിരുന്നു, അതുകൊണ്ട് സാധാ പച്ചമുളക് ഇട്ടാണ് ചെയ്തത്. പച്ചവെളിച്ചെണ്ണ ഒഴിക്കണ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും കൈ കൊണ്ട് ഇളക്കിയാൽ അത് എല്ലാത്തിനും ശരിക്കും പിടിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കൈ കൊണ്ട് ഇളക്കുന്നേ.
ഇത് വാഴയിലാണ് നമ്മൾ ചുട്ടെടുക്കുകയാണ്. വാഴയിലയിൽ പുളിയില ചമ്മന്തി എന്ന് പറയുമെങ്കിലും പുളിയില ചമ്മന്തി ഇതുപോലെ അരച്ചിട്ട് അത് ചുട്ടെടുക്കണം. കാരണം ഈ മീനൊക്കെ വേവണമല്ലോ, പിന്നെ ഈ പച്ചയിലയല്ലേ, ഇതെല്ലാം വെന്ത് വരണം. അപ്പോൾ ഇതിന് ചുട്ടാണ് എടുക്കേണ്ടത്. ഇതുപോലെ കനം കുറച്ച്. പക്ഷെ നെത്തോലി ഇതിനകത്ത് ചെറിയ നെത്തോലിയാണ് നല്ലത്. എനിക്ക് വലിയ നെത്തോലിയാണ് കിട്ടിയത്. ചെറുതാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റുള്ളത്. പക്ഷേ കിട്ടാനില്ലായിരുന്നു, വലുതായിരുന്നു കിട്ടിയത്. പിന്നെ മത്തിയൊക്കെ ഇട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷെ നെത്തോലിക്കാണ് ടേസ്റ്റ് കൂടുതൽ. നെത്തോലി അല്ലെങ്കിൽ കൊഴുവ. ഇത് ഒരില കട്ടി, ഒരില കൊണ്ട് ഇത് മൂടിയിട്ട് തിരിച്ചും മറിച്ചും നമ്മളത് വേവിക്കണം, അടച്ചും വെക്കണം. ഇനിയൊരു ഇടയ്ക്കിടയ്ക്ക് നമ്മളത് വെന്തോന്നൊന്ന് നോക്കണം. ഇതാ ഈ ഓട്ടട ചുടുന്ന പോലെ തന്നെയേ ഉള്ളൂ. അത് വെന്ത് കഴിയും, ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും മറിച്ചിട്ട് എടുക്കണം. വെജിറ്റേറിയൻകാർക്ക് ഇതുപോലെ മുളകാണ് വെച്ചേക്കണത് മീനിന് പകരം. ഇനി അത് ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതും കൂടെ ചുട്ടെടുക്കാം. അങ്ങനെ ഒരു സൈഡ് മറിച്ചു, ഇനി അടുത്ത സൈഡും കൂടെ വെന്തെടുക്കട്ടെ. ശരിക്കും വെന്തു, രണ്ട് സൈഡും വെന്തു, രണ്ട് സൈഡും മറിച്ചിട്ടതാണ്. ഇനി ഇത് നമുക്ക് എടുക്കാം, വാങ്ങിയെടുക്കാം. നമ്മളാദ്യം എടുത്ത് കാണിക്കാം. രണ്ട് സൈഡും വെന്തു. ഇനി നമുക്കിത് വാങ്ങാം. തീർന്നത് വെന്ത് കഴിഞ്ഞു. നല്ല ചൂടാണ്.
ഇതാണ് നോൺ വെജ്. ഇങ്ങനെ ഉണങ്ങിയിരിക്കും, ഡ്രൈ പോലെ ഇരിക്കും. നല്ല എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇതിന്റെ പ്ലേറ്റിലേക്ക് വെക്കട്ടെ, വെച്ചോ. ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റുണ്ട്. ഇതുപോലെ ചുട്ടെടുത്താൽ മതി. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ലതാണിത്. പോട്ടെ.